ഉദ്ദേശം എന്തെന്ന് വെച്ചാൽ എന്നെ പ്രതിയാക്കി ജയിലിൽ കൊണ്ടുവന്ന് ഇടിച്ച് സമ്മതിപ്പിക്കുക. അല്ലാതെ ഞാൻ ഇങ്ങനെ മേയർ മേയർ മേഡത്തിനെ വിളിച്ച് പറഞ്ഞ് മേയർ മേഡം ഞാൻ ആംഗ്യം കാണിക്കാൻ പോവുകയാണ്, മേഡം നോക്കിക്കോ എന്ന് പറഞ്ഞല്ലല്ലോ ആംഗ്യം കാണിക്കുന്നത്. തല ചൊറിയാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഇങ്ങനെ വല്ല റോഡിൽ പോയി ഇങ്ങനെ കൈ കാണിച്ച് കഴിഞ്ഞാൽ പറയും ഇനി അപ്പുറത്ത് നിൽക്കണ ഏതെങ്കിലും പെണ്ണിനെ ഇങ്ങനെ കാണിച്ചു എന്ന് പറയും. അപ്പം ഞാനോ മണ്ടൻ, അതായത് നിങ്ങളോ മണ്ടൻ, ഈ കാണുന്ന ജനങ്ങളാണോ മണ്ടൻ എന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. നമ്മളെ മണ്ടന്മാരാക്കുന്നതാണോ മറ്റേ താക്കോൽ എവിടെ ഇരിക്കണം എന്ന് ചോദിച്ച പോലെ ആയിപ്പോയി. എടുത്ത് എഴുതാൻ പറഞ്ഞു, ഞാൻ എഴുതി കൊടുത്ത് ഇനി അങ്ങനെയല്ല സാറേ ഇങ്ങനെയെന്ന് പറഞ്ഞപ്പോൾ അതല്ല ഇങ്ങനെ എഴുതെന്ന് പറഞ്ഞ്
അപ്പോൾ അത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പോൾ അങ്ങനെ എഴുതി കൊടുത്താൽ നിങ്ങൾക്ക് തിരിച്ചടിയാവല്ലേ ഉള്ളൂ. കാര്യം അവർ തന്ന റിപ്പോർട്ട് അങ്ങനെയായിരുന്നു, അതനുസരിച്ചാണ് നമ്മൾ അന്ന് അങ്ങനെ കൊടുത്തത്.
കൊള്ളാം. ഇതാണ് ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് എവിടെയും ഉണ്ടാവുമെന്ന് പറയുന്നത്. ആരും ഒരു ചാനലിലും പറയാത്ത വ്യക്തികളുണ്ട്. വിജിലൻസ് ഇൻസ്പെക്ടർമാരുണ്ട്, നാല് പേരോ മൂന്ന് പേരോ ഉണ്ടായിരുന്നു. അവരെന്ത് മെമ്മറി കാർഡ് എടുത്തു കഴിഞ്ഞാൽ പോവൂലേ? മെമ്മറി കാർഡ് പറയും ഞാൻ വരില്ലെന്ന് പറയൂ? ഇല്ല, ചെയ്തു എന്ന് എന്നെ കൊണ്ട് പറയാൻ പറ്റൂല, ഞാൻ ചെയ്തിട്ടില്ല. നിൻ്റെ ജോലി കയ്യാലെ പുറത്താവുമ്പോൾ നീ പഠിക്കുമെന്ന്. ഞാൻ പറഞ്ഞു കയ്യാലെ പുറത്തായാലും കുഴപ്പമില്ല, ഞാൻ അതിൻ്റെ കുഴപ്പമില്ല, എൻ്റെ കൺട്രോൾമെൻറ്റ് സ്റ്റേഷനിൽ വന്നെന്ന് പറയുകയാണ്.
ഇപ്പം നിങ്ങളുടെ ഹർജി ഇപ്പോൾ തള്ളിയിട്ടുണ്ട്, കോടതി ഹർജി തള്ളിയിട്ടുണ്ട്. അപ്പോൾ അത് ഇനിയിപ്പോൾ എന്താണ് അടുത്ത പ്ലാൻ? എന്തിനാണ്?
അടുത്ത പ്ലാനെന്ന് വെച്ചാൽ കോടതിയിൽ മുന്നോട്ടുള്ള നീക്കങ്ങളുണ്ടല്ലോ, നീക്കങ്ങളും കാര്യങ്ങളും ഉണ്ടല്ലോ, അപ്പോൾ അതനുസരിച്ച് മുന്നോട്ട് തന്നെ പോകും.
അഡ്വക്കേറ്റായിട്ട് സംസാരിച്ചു. ഈ ഹർജി തള്ളി ഇപ്പോൾ പോലീസിൽ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണല്ലോ നിങ്ങൾ കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്ന് പറഞ്ഞത്.
അല്ല, ആ ആ ആ അതാണ്
അപ്പം പോലീസിൽ വീണ്ടും ആ ആ ഹർജി തള്ളിയത് കൊണ്ട് ഇനി എന്ത് എന്ത് എന്തായിരുന്നു വക്കീൽ എന്തെങ്കിലും പറഞ്ഞിരുന്നു അതിനെക്കുറിച്ച്?
വക്കീൽ ഒന്നും പറഞ്ഞില്ല, ഹൈക്കോടതി കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അടുത്ത് ഹൈക്കോടതിയിൽ കൊടുക്കണം, ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഹൈക്കോടതി
നീ എങ്ങനെയാണ് മൂവ്മെൻ്റ് എന്നുള്ളത് നോക്കിയിട്ട് വേണം നമുക്ക് അടുത്ത നീക്കങ്ങൾ ആരംഭിക്കാൻ.
ഉം ഉം ഉം.
പിന്നെ അതുമല്ലാതെ ഇവരെ പോക്കുകൾ ന്യായമായിട്ടുള്ള പോക്കല്ല.
ഉം ഉം.
പോലീസുകാരെ ഈ ഡമ്മി വെച്ചൊക്കെ പരിശോധിച്ചെന്നൊക്കെ പറയുന്നത്
ആ അത് തന്നെ. അവരിപ്പോൾ ഒരു ട്രയൽ റൺ നടത്തിയിട്ടുണ്ട്. അതായത് നിങ്ങൾ ആ ഇൻസിഡൻറ്റ് നടന്നതിൻ്റെ അന്ന് പാളയത്ത് നിന്ന് ആ ഒരു പി എം ജിയിലോട്ട്, പട്ടത്ത് നിന്ന് പി എം ജിയിലോട്ട് പോകുന്ന വഴിക്ക് അവർ വീണ്ടും റിപ്പീറ്റ് അടിച്ച് ബസ്സിൽ ബാക്കിൽ നിന്ന് വരുന്ന ആൾക്ക് ആംഗ്യം കാണിച്ചാൽ കാണാൻ പറ്റുമോ ഇല്ലയോ എന്നൊരു ഇത് നടത്തിയിട്ടുണ്ട്.
ആ എങ്ങനെയാണെന്നുള്ളത് ഞാനോ നിങ്ങളോ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടുമില്ല.
അതിൽ ആ കാണാൻ പറ്റും, ഇല്ല ഇല്ല,
എങ്ങനെ വാർത്തയിലൂടെ അറിഞ്ഞതേ ഉള്ളൂ. രാവിലെ ഓൺ ചെയ്തപ്പോൾ വാർത്തയിൽ പറയുന്നുണ്ട്.
അതെ,
ഞാൻ കണ്ടിട്ടില്ല, നിങ്ങളും കണ്ടിട്ടില്ല, ചാനലുകാരും ഉൾക്കൊള്ളിച്ചിട്ടുമില്ലായിരുന്നു. അപ്പോൾ കാണാൻ പറ്റുന്നോ ഇല്ലേ എന്നുള്ളത് രാത്രിയിലാണോ രാവിലെയാണോ എന്നുള്ളത് അവർ പറയുന്നില്ല. ഏ രാത്രിയാണോ രാവിലെയാണോന്ന് പറയുന്നത് അത് എനിക്ക് തോന്നുന്നില്ലല്ലോ, അങ്ങനെയല്ലല്ലോ.
അല്ല, അവർ രാത്രി എന്നാണ് അവർ പറഞ്ഞത്. ഉം, ഉം.
രാത്രിയെന്ന് അവർ പറയുന്നതല്ലല്ലോ, നമ്മളാരും അറിഞ്ഞിട്ടില്ലല്ലോ. നമ്മൾ വാർത്തയിലൂടെ ഇങ്ങനെ പറഞ്ഞു കേട്ടുള്ള പോലീസുകാരിങ്ങനെ പറഞ്ഞുള്ള അറിവേ ഉള്ളൂ.
ആരും അറിഞ്ഞിട്ടില്ല.
അവർ മാക്സിമം അവരെ സപ്പോർട്ട് ചെയ്ത് അവരെ അതായത് നമ്മളെ എന്നെ പ്രതിയാക്കിയിട്ട് ഉദ്ദേശം എന്തെന്ന് വെച്ചാൽ എന്നെ പ്രതിയാക്കി ജയിലിൽ കൊണ്ടുവന്ന് ഇടിച്ച് സമ്മതിപ്പിക്കുക, അതിന് വേണ്ടിയിട്ടാണ് ഈ കോലാഹലം എല്ലാം ഉണ്ടാക്കുന്നത്. സമ്മതിപ്പിച്ചിട്ട് എന്ത് ചെയ്യുന്നത്, ജയിലിൽ വെച്ച് അല്ലെങ്കിൽ yathu ഇങ്ങനെ മരിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനെ അല്ലായിരിക്കും എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് അങ്ങനെ നീക്കം ഉണ്ടാവും. നേരിട്ട് അങ്ങനെ പറ്റിയില്ലെങ്കിൽ പോലും ഇങ്ങനെ പോലീസ് വഴിയെങ്കിലും നീക്കം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നുന്നു. അത്ര എന്ന് വെച്ചാൽ
അവർ പോലീസ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ആ സംഭവം നടന്ന അതേ കാറിലാണ് ഈ ഒരു ടെസ്റ്റ് ചെയ്തതെന്നാണ് അവർ പറഞ്ഞത്.
അപ്പോൾ ആ കാറ് കസ്റ്റഡി എടുക്കുന്നത് അതേ കാറാണെങ്കിൽ അതേ കാറാണെങ്കിലേ അവരെ കാറിലാണ് ടെസ്റ്റ് ചെയ്തെങ്കിൽ ആ കസ്റ്റഡി എടുക്കാറുണ്ട്.
അതേ കാറെന്നാണ് പറഞ്ഞത്. ഇനി അവരതാണോ അവരതാണോ ആ രീതിയിലാണ് ചാനലിലൊക്കെ വന്നത്.
ആ ഏത് കാറായാലും ഏത് കാറായാലും ഈ നാല് ലൈറ്റും ബ്രൈറ്റ് അടിച്ച് പോകുന്ന രാത്രി സമയത്ത് കാണാൻ പറ്റൂല തന്നെ എന്നാൽ നൂറ്റി ഒന്ന് ശതമാനം ഉറപ്പാണ്. ഒരു ബസ് ബ്രൈറ്റ് അടിച്ച് വന്നു കഴിഞ്ഞാൽ അത് പൊതുവേ കാറിലല്ല, ഇപ്പോൾ ബൈക്കിൽ നിന്ന് തിരിഞ്ഞു നോക്കിയാൽ പോലും ഡ്രൈവറിനെ കാണാൻ പറ്റില്ല. അതായത് നമുക്ക് കാണാൻ പറ്റുന്നത് എന്താണ്, ബസ്സിൻ്റെ നാല് ലൈറ്റ് മാത്രം പ്രകാശിച്ച് നിൽക്കുന്ന മാത്രമേ കാണാൻ പറ്റൂ. മേളിലോട്ട് നോക്കിയാൽ ഒന്നും കാണാൻ പറ്റില്ല. ഈ ബ്ലൈൻഡ്നെസ് ഇല്ലേ, അതാണ് സംഭവിക്കുന്നത്. അല്ലാതെ ഒരിക്കലും കാണാൻ പറ്റുന്നില്ല. അത് ചുമ്മാ അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസിൻ്റെ മാക്സിമം രീതിയിൽ അവർ അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ കോടതിയിലൊരിത് കൊടുത്തത്.
ഇങ്ങനൊരു സംഭവം നടന്നത് നമ്മൾ വാർത്തയിലൂടെയാണ് അറിഞ്ഞത്. കാര്യം ഈ ഒരു ടെസ്റ്റ് റൺ നടത്തിയപ്പം മീഡിയാസിനെ വിളിക്കുകയോ അവരെ അറിയിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഫൂട്ടേജ് പുറത്ത് വിടുകയോ ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
നമ്മൾ തന്നെയാണ് ഈ ഒരു സംഭവത്തിൽ നമ്മൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഇത് കാണാൻ പറ്റുമെന്ന്.
ആ
ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ അതിൻ്റെ ഫൂട്ടേജ് ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ നമുക്കതിൽ കാണാൻ പറ്റുന്നില്ല, ആ ഒരു സാഹചര്യത്തിൽ കാണാൻ പറ്റുന്നില്ലായിരുന്നു.
ആ ആ അത് തന്നെ, അത് തന്നെ. അത് കാണാൻ പറ്റൂല.
അപ്പോൾ ഇവർ
അത് സ്വാഭാവികമായിട്ടുള്ള എല്ലാ മനുഷ്യരും വണ്ടി കാർ ഓടിക്കണവരെല്ലാവരും പറയാ തന്നെ, എല്ലാവരും പറയുന്നുണ്ട്. ഒരാളല്ല, ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട്.
ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാർത്തയിൽ ഞാൻ കണ്ടപ്പോൾ അപ്പം ഇവർ കേസ് തെളിയിച്ചതുപോലെയാണ് പറയുന്നത്. കാര്യം നിങ്ങൾ ആംഗ്യ അതെ ഇത് കണ്ടാൽ മതി ആംഗ്യം കാണിച്ചു എന്ന് ഉറപ്പാണ്, മനസ്സിലായോ? അതായത് ഇത് കണ്ടാൽ മതി, ബാക്കിൽ നിന്ന് വരുന്ന ആക്ക് ഫ്രണ്ടിൽ നിന്ന് വരുന്ന കാറ് കണ്ടാൽ ബസ് കണ്ടാൽ മതി എന്നാണ് അവർ പറയുന്നത്. അപ്പം ഒരു തൊണ്ണൂറല്ല തൊണ്ണൂറ്റഞ്ച് ശതമാനം അവർ സക്സസ് ആയെന്നുള്ള രീതിയിലാണ് ന്യൂസിൽ കാണിച്ചത്.
അവരത് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അവർ പറയുന്നതല്ലേ, ബാക്കി ജനങ്ങൾ മണ്ടന്മാരല്ലല്ലോ. ജനങ്ങൾ മണ്ടന്മാരല്ല, ഞാനും നിങ്ങളും മണ്ടന്മാരല്ല. കാണുന്നവർക്കറിയാം, കേൾക്കുന്നവർക്കറിയാം, കാർ ഓട്ടിക്കുന്നവർക്കും അറിയാം. ഇതൊന്നും നടപടിയാവണ കേസല്ല. ഇപ്പം ഞാൻ പറയാണ്, ഇന്ന കാറിൽ ഞാൻ ഫ്രണ്ടിൽ പോവും, നീ ബസ്സും കൊണ്ട് ബാക്കിൽ നിന്ന് വാ, ഞാൻ ആംഗ്യം ഇന്ന ആംഗ്യം കാണിക്കും, നീ നോക്കിക്കൊള്ളണമെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കുമ്പോൾ കാണൂലേ? ഏ അതായത് നമ്മൾ പർപ്പസായിട്ട് ഈ ഒരു ആംഗ്യം കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് കാണും. ഇത് യാദൃച്ഛികമായിട്ട് നടന്നതാണ്. അല്ലാതെ ഞാൻ ഇങ്ങനെ mayor mayor മേഡത്തിനെ വിളിച്ച് പറഞ്ഞു, mayor മേഡം ഞാൻ ആംഗ്യം കാണിക്കാൻ പോവുകയാണ്, മേഡം നോക്കിക്കോ എന്ന് പറഞ്ഞല്ലല്ലോ ആംഗ്യം കാണിക്കുന്നത്. അങ്ങനെയാണോ?
അല്ല, അങ്ങനെയല്ല, അത് നിങ്ങൾ പറഞ്ഞ പോലെ ശരിയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു ആ ഒരു പെട്ടെന്നുള്ളൊരു മൂവ്മെൻ്റ് ആണല്ലോ നമ്മളത്.
ആ
അല്ലെങ്കിൽ ഇപ്പം പറഞ്ഞ പോലെ സൂക്ഷിച്ച് നമ്മളിങ്ങനെ നോക്കിയിരിക്കണം.
ആ അത് തന്നെ. പക്ഷെ അങ്ങനെ ഒരു ആംഗ്യം കാണിച്ചിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ലെന്നേ.
അങ്ങനെ ഒരു ആംഗ്യം കാണിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞേനെ, അങ്ങനെ കാണിച്ചു പോയി സോറി, അല്ലെങ്കിൽ മാപ്പ് ചോദിച്ച് കാലി വിഴുന്ന് മാപ്പ് ചോദിക്കാറ്. നമ്മൾ തെറ്റ് ചെയ്യാത്തതുകൊണ്ടല്ലേ നമ്മൾ ഇത്രയും പ്രതിഷേധിക്കുന്നതും പ്രതികരിക്കുന്നതും. പ്രതിഷേധിക്കുന്ന ആൾക്കാരെ അടിച്ചമർത്തുക, അതാണ് നടക്കുന്നത്. പോലീസും കൂടെ സപ്പോർട്ട്, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അധികാരത്തിലിരിക്കുന്നത് കൊണ്ടാണ് അവർക്ക് ആ ഒരു പരിഗണന കിട്ടുന്നത്,
അധികാര ദുർവിനിയോഗം എന്ന് തന്നെ പറയുക പറയേണ്ട. ഈ മാഡം കാരണം ഇപ്പം തന്നെ ദാ ഒരു ഷിഫ്റ്റ് ബസ്സിനെ പള്ളിപ്പുറത്ത് വെച്ച് തടഞ്ഞു. ഒരു കുടിയനായിട്ടുള്ള ഒരാൾ കുടുംബസമേതം വന്നിട്ട് ആ വണ്ടി തടഞ്ഞു നിർത്തി. അതായത് ഈ മാഡമാണ് അതിൻ്റെ ഹെഡെന്ന് വെച്ചാൽ ഇതാണ്. വലിയ വലിയ നേതാക്കൾ ഇതിന് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്.
കാണിച്ചു കൊടുക്കുന്നത്.
ഗുണ്ടായിസം ഗുണ്ടായിസം കാണിക്കുക എന്നുള്ള അത് കാണിക്കുക, ഗുണ്ടായിസം കാണിക്കുക എന്നുള്ളതാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്.
അധികാരത്തിലിരിക്കുന്നവർ
അതാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അത് അവർ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഇന്ന് ഇന്ന് ഇപ്പം latest ഷിഫ്റ്റിൻ്റെ ഒരു താമരശ്ശേരി, കോഴിക്കോട് താമരശ്ശേരി വഴി വന്ന വണ്ടി latest ആ ബസ്സിലെ ഡ്രൈവറിൻ്റെ കവാലത്തിൽ അടിക്കുകയും അവൻ്റെ ഇത് ഷർട്ട് വലിച്ചു ഊരുകയും ഷർട്ടിൽ പിടിച്ച് വലിക്കുകയും ചെയ്ത്.
കണ്ടായിരുന്നു.
ഇതൊക്കെ നമ്മൾ പ്രതികരിക്കാത്തതുകൊണ്ടാണ്. ഇപ്പം ഞാൻ പ്രതികരിച്ചപ്പം ആ പയ്യന്മാർ പ്രതികരിച്ചു പോയി. എന്ന് വെച്ചാൽ ഇത്രയും ദൂരം ഓടി വരുന്ന വണ്ടിയാണ്. അപ്പം നമ്മളെന്ത് ചെയ്യണം? ഇത്രയും കാറൊക്കെ ഒന്ന് ഒതുക്കി കൊടുത്തു കഴിഞ്ഞാൽ പത്തമ്പത് പേർക്ക് യാത്രാ സ്ഥലത്ത് ചിലപ്പോൾ ആശുപത്രി കേസായിരിക്കും, മരണമായിരിക്കും, അല്ലെങ്കിൽ സീരിയസ് വല്ല കേസുമായിരിക്കും. അപ്പം നമ്മൾ കാറൊന്ന് ഒതുക്കി കൊടുത്താൽ മാത്രം മതി, വേറൊന്നുമില്ല. ബസ്സുകാരന്മാരെന്തായാലും അത്രയും ബുദ്ധിമുട്ടിൽ നമ്മളെ ഈ കാറുകാരെ ഒതുക്കി എന്നും പോവാറില്ല. എന്ന് വെച്ചാൽ നമ്മളെ ദ്രോഹിക്കാൻ വരാതെ അവരവരെ കാര്യം നോക്കി പോയി കഴിഞ്ഞാൽ ഇത്രയും കുഴപ്പമില്ല. എന്ന് വെച്ചാൽ ബാക്കിയുള്ളവരെ എങ്ങനെ ദ്രോഹിക്കുക? കാറ് കൊണ്ടുവന്ന് ഇടം ചെറുപ്പായിട്ടിടുക, ബസ്സിൻ്റെ ഫ്രണ്ടിൽ ഇട്ട് കളിക്കുക, ഇങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ നിയമ നടപടി കർശനമായിട്ട് എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എന്നുവെച്ചാൽ അത് ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ കാറുകാരെ ദ്രോഹിക്കാനും പോകരുത്, കാറുകാർ ബസ്സിനെ ദ്രോഹിക്കാനും പോകരുത്. എന്ന് വെച്ചാൽ പൊതുവേ പത്തമ്പത് പേര് യാത്ര ചെയ്യുന്നതായിരിക്കും. നമുക്ക് അഞ്ച് പേർക്ക് ഒരു കാര്യത്തിന് പോകാണ്ടായിരിക്കും. ഈ അമ്പത് പേർക്ക് ഓരോരുത്തർക്കും ഓരോ ആവശ്യങ്ങളായിട്ട് ബസ്സിൽ കയറുന്നതാണ്. അതും കൂടിയ ചിലവിൽ പൈസ കൊടുത്ത് കയറുന്നത് തന്നെ. ഈ കാറുകാർ ആയാലും ഇങ്ങനെ സർക്കസ് കാണിക്കുന്ന എല്ലാവരും ഇല്ല കേട്ടോ. ചില കാറുകാരൊക്കെ, മിക്ക കാറുകാരും ഹോണടിച്ച് തന്നെ സൈഡ് കയറുന്ന ആൾക്കാരാണ്, മര്യാദയ്ക്ക് ഒതുക്കി പോകുന്ന ആൾക്കാർ. ചില പയ്യന്മാരും ഇതേപോലെയുള്ള ആൾക്കാരുമുണ്ട്, ഇതേപോലെ സർക്കസ് കാണിക്കുന്ന ആൾക്കാരുണ്ട്. റോഡിൽ സർക്കസ് കാണിക്കുന്നവർക്ക് കർശനമായിട്ട് നടപടി എടുക്കണമെന്ന് തന്നെ ഞാൻ പറയുന്നത്. അതിപ്പം നമ്മളെ ബസ്സിലായാലും അങ്ങനെ തന്നെയാണ്, കാറിലായാലും അങ്ങനെ തന്നെയാണ്. അത് നടപടി എടുക്കണം. അതായത് ഈ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരാണ് എം എൽ എ മേയറും അടങ്ങുന്ന വണ്ടിയിലുള്ള യാത്രക്കാർ ചെയ്തത് ജനങ്ങൾ മൊത്തം കണ്ടു. അതുകൊണ്ട് ജനങ്ങൾക്ക് തന്നെ ഇപ്പോൾ പോലീസൊന്നും വേണ്ട, ജനങ്ങൾ തന്നെ നടുക്ക് നിർത്തുന്നു, കൈകാര്യം ചെയ്യുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കൈ ഊക്കുള്ളവൻ ജയിക്കുന്നു, കൈ ഊക്കുള്ളവനും തൻ്റെ ഇടമുള്ളവനും ജയിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പോലീസിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. പോലീസ് ഇതിലൊന്നും ഇടപെടാൻ പോവാതെ മിണ്ടാതെ ഇരിക്കുക. ജനങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുന്നു. ബസ് ഡ്രൈവറിനെ കൈ ഊക്കുണ്ടെങ്കിൽ അവൻ അടിച്ച് ജയിക്കുന്നു, അവൻ പോകുന്നു. അങ്ങനെയാണെങ്കിൽ പോലീസിൻ്റെ ആവശ്യമില്ല, നിയമം വേണ്ട, കോടതി വേണ്ട, ഒന്നും വേണ്ടല്ലോ. അങ്ങനെ ജനങ്ങൾ കൈകാര്യം ചെയ്താൽ മതിയല്ലോ.
ഇപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ ബസ് കണ്ടക്ടർ ഒരു മൊഴി കൊടുത്തിട്ടുണ്ട്, എം എൽ എ ബസ്സിൽ കയറിയിട്ടുണ്ട് എന്നൊരു മൊഴി. അത് ഇത്രയും
അല്ല, നിങ്ങൾ അതല്ലല്ലോ ആദ്യം പുറത്തു വിട്ടത്. ചാനലുകാർ എല്ലാവരും ഉൾപ്പെടെ പുറത്തു വിട്ടത് എന്തിനാണ്? എം എൽ എ കയറിയിട്ടില്ല, അല്ലെങ്കിൽ എം എൽ എ പറഞ്ഞിട്ടുണ്ട് കയറിയിട്ടില്ലെന്നാണ് ചാനലുകാർ മൊത്തം പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ കാര്യം അവർ തന്ന റിപ്പോർട്ട് അങ്ങനെയായിരുന്നു, അതനുസരിച്ചാണ് നമ്മൾ അന്ന് അങ്ങനെ കൊടുത്തത്.
ഇതാണ് ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് എവിടെയും ഉണ്ടാവുമെന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഞാൻ അതിനൊന്നും മിണ്ടാത്തതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു അവൻ ഫ്രണ്ടിലാണ് ഇരുന്നത്, ഇവൻ സീറ്റിൽ നിന്ന് എണീറ്റിട്ട് സഖാവേ ഇരുന്നോളൂ എന്ന് പറഞ്ഞതും കയറിയതും വണ്ടി കയറിയിട്ട് ആശാൻ കാലുമേ കാലിട്ട് ഇരുന്നിട്ട് എം എൽ എ പറയുകയാണ് വണ്ടി സൈഡ് ഒതുക്കാൻ. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, ഒരു ഇൻസിഡൻറ്റ് നടന്നു കഴിഞ്ഞാൽ ആ ഇൻസിഡൻറ്റിൽ പോലീസ് വന്നല്ലാതെ വണ്ടി എടുക്കാൻ പാടില്ല. പോലീസ് വന്നതും ഈ കാറെടുത്ത് മാറ്റാനും അവർക്കറിയാമല്ലോ. അപ്പം എന്താ സ്റ്റേഷനിൽ പോകണമെന്നല്ല പറഞ്ഞത്, വണ്ടി ഒതുക്കാനാണ് പറഞ്ഞത്. വണ്ടി ഒതുക്കിയിട്ട് തന്നെ കൈകാര്യം ചെയ്യാമെന്നായിരിക്കും. വണ്ടിയിൽ നിന്ന് പിടിച്ചിറക്കാൻ നോക്കിയിട്ട് ഞാൻ ഇറങ്ങിയില്ല, സീറ്റിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഇല്ല. സീറ്റിൽ നിന്ന് ഇറങ്ങൂല. എന്ന് വെച്ചാൽ നമ്മളെ K S R T C policy അതാണ്. നമ്മളൊരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സീറ്റിൽ തന്നെ ഇരിക്കുക, ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ വന്നതിന് ശേഷം മാത്രമേ ഇറങ്ങാവുള്ളൂ. ഇപ്പോൾ ഇവർ മേയറെന്നും എം എൽ എ എന്നും പറഞ്ഞല്ലാതെ എനിക്കറിഞ്ഞുകൂടായിരുന്നു. അതാണ് ഇത് മെയിനായിട്ട് കാരണം. എനിക്കറിയാവുന്ന മേയർ മേഡത്തിനെ അത്രയും ബഹുമാനത്തോടെ നമ്മുടെ മേയർ മേഡം ആണെന്നുള്ള രീതിയിൽ എനിക്ക് മനസ്സിലായിരുന്നെങ്കിൽ നമ്മൾ ആ രീതിയിൽ നിൽക്കുമായിരുന്നു. എൻ്റെ അടുത്ത് മേയർ മേഡം വന്നിട്ട് മോശമായിട്ടാണ് പെരുമാറിയത്. ഞാൻ ഒന്നുമില്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ഇരിക്കുന്നു, ആ താൽക്കാലികമാവട്ടെ എന്തോ ആവട്ടെ, ഒരു K S R T C ബസ്സിലെ ഔദ്യോഗിക കൃത്യനിർവഹണം നടത്തി അത് തെറ്റിച്ചു എന്നുള്ള രീതിയിൽ അവർ പെരുമാറിയപ്പം മാഡം ഒഫീഷ്യലായിട്ടാണെന്ന് മാഡം ഫോൺ കോളിലും എല്ലാത്തിലും പറയുന്നുണ്ട്. ഒഫീഷ്യലല്ല, അൺഒഫീഷ്യലായിട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്, വണ്ടി വേറെ വണ്ടിയാണ്, നമുക്ക് മനസ്സിലാക്കാൻ മേയർ മാഡമാണെന്ന് മനസ്സിലാക്കാൻ അവർ പറഞ്ഞ് വഴക്ക് കൂടി എത്രയോ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ മേയറാണെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും നമ്മൾ ഇത്രയും വണ്ടി ഓടിച്ച് ക്ഷീണിച്ച് വന്നിട്ട് അന്നും എന്തെന്ന് വെച്ചാൽ ജനങ്ങൾക്ക് ഈ മനുഷ്യനെന്നുള്ള ഒരു പരിഗ പരിഗണനയില്ലാതെയാണ് പോലീസ് സ്റ്റേഷനിൽ പത്തര തൊട്ട് പിറ്റേ ദിവസം പത്തര വരെ ഇരുത്തിയിട്ട് ഞാൻ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ അവരെ എതിർത്തു എന്നുള്ളൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. എന്നുവെച്ചാൽ അവർ തെറ്റ് ചെയ്തു എന്നുള്ള ചൂണ്ടിക്കാട്ടി, അതാണ് ഞാൻ ചെയ്ത തെറ്റ്.
അപ്പോൾ ഈ കണ്ടക്ടർ റിപ്പോർട്ട് ഷീറ്റിൽ പുള്ളി അന്ന് കണ്ട എം എൽ എ കയറി എന്നുള്ളത് അതിൻ്റെ അകത്ത് പുള്ളി നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അതിപ്പോൾ അതിൻ്റെ തെളിവ് ഇപ്പോൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്.
ആ
അപ്പോൾ പോലീസിന് കിട്ടിയിട്ടുമുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് ഈ കണ്ടക്ടറെ ഞാൻ കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ പുള്ളിക്കൊരു ബൈറ്റ് തരാനോ ഇൻ്റർവ്യൂ തരാനോ പുള്ളിക്ക് പേടിയാണെന്ന് പറഞ്ഞ്, പാർട്ടിക്കാരായാലും അല്ലെങ്കിൽ സ്ഥലം മാറ്റുമെന്നും പേടിയുണ്ട്.
അത്
അതുപോലെ തന്നെ ഇപ്പോൾ ഉള്ള ഡിപ്പോയ്ക്കകത്ത് ഒരാളെ സ്ഥലം മാറ്റുകയും ചെയ്ത്, കട്ടപ്പനയിലോ എങ്ങോട്ടോ സ്ഥലം മാറ്റുകയും ചെയ്തു.
ആ അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സ്ഥലം മാറ്റിയത് A T O A T A മാറ്റിയതെന്ന് വെച്ചാൽ എ ടി ഒ മാറ്റാനും ഈ സ്റ്റേഷൻ മാസ്റ്ററെ ചോദ്യം ചെയ്യാനും ഇവർ രണ്ടുപേരും ഇതിനുമായിട്ട് സംബന്ധപ്പെട്ടവരല്ല. അതെന്ന് വെച്ചാൽ ഈ ഇപ്പോൾ ഒരു കാരണം ഉണ്ടാക്കി അവരെ ഒഴിവാക്കുകയാണ്. ഈ മെമ്മറി കാർഡ് പോകാനും ഈ ഉള്ള കാര്യങ്ങളൊക്കെ ന്യായമായിട്ടുള്ള തിരക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അന്നത്തെ ദിവസം വണ്ടിക്കകത്ത് കയറുന്ന ഇത് ആരും ഒരു ചാനലിലും പറയാത്ത വ്യക്തികളുണ്ട്. വിജിലൻസ് ഇൻസ്പെക്ടർമാരുണ്ട്, നാല് പേരോ മൂന്ന് പേരോ ഉണ്ടായിരുന്നു. അവരെന്ത് മെമ്മറി കാർഡ് എടുത്തു കഴിഞ്ഞാൽ പോവൂലേ? മെമ്മറി കാർഡ് പറയും ഞാൻ വരില്ലെന്ന് പറയൂ? ഇല്ല, മെമ്മറി കാർഡ് അവരെ അഴിച്ചു മാറ്റാനും സാധ്യതയുണ്ട്. അവരും കണ്ടക്ടറും ഉൾപ്പെടെ ഈ എം എൽ എയും ബാക്കി മറ്റ് ഗ്യാങ്ങുകളുമാണെന്നാണ് എൻ്റെ ഉറപ്പ്. അത് എന്തുകൊണ്ട് പോലീസ് തിരയുന്നില്ല? പിന്നെ ഈ കാറ് റിക്കവർ ചെയ്യുന്നില്ല? ഈ മൂന്ന് വ്യക്തികളും അദൃശ്യനായിട്ടുള്ള ഒരു വ്യക്തിയും കൂടെ ഉണ്ട്. ഇതിൽ മൂന്നാമതായിട്ടുള്ള ഒരു പയ്യനുണ്ട്. ആ പയ്യൻ്റെ പേര് പോലും വെളിയിൽ വന്നിട്ടില്ല. അതൊന്നും തിരക്കാതെ ഈ ഡമ്മി അത് ആളുകളെ മണ്ടന്മാരാക്കുന്ന രീതിയിൽ പോലീസുകാരിങ്ങനെ എന്നെ കുറ്റക്കാരനാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ജനങ്ങളുടെ മുമ്പിൽ എം എൽ എക്ക് ഇപ്പം വമ്പൻ തിരിച്ചടിയാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇത് പോലീസ് ഇത് എങ്ങനെ കൊണ്ടുപോകും എന്നൊരു കൺഫ്യൂഷനിൽ മാത്രമേ ഇവിടെ ഉള്ളൂ.
അതിന് ന്യായങ്ങൾ കാണുമല്ലോ. ഇപ്പം യദുവിൻ്റെ ഭാഗത്ത് ന്യായമില്ല, അവരെ ഭാഗത്ത് ന്യായമാക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും, ശ്രമിക്കും, ഇനി ശ്രമിച്ചുകൊണ്ട് തന്നെയായിരിക്കുകയുള്ളൂ. യദു കുറ്റക്കാരനായിക്കൊണ്ടേയിരിക്കും. കോടതി വെച്ച് ആ ഹർജി തള്ളിയതിലാണ് എനിക്ക് നല്ല വിഷമമുണ്ട്. ഇത് കോടതി ന്യായമായിട്ടുള്ളിടത്ത് നിൽക്കുമെന്നാണ് എൻ്റെ ഒരു ഉറപ്പും വിശ്വാസവും അതായിരുന്നു. പക്ഷേ ഈ തള്ളിയപ്പോൾ ആ
അല്ല, കോടതി അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ നമ്മളത്
അത് കോടതി എങ്ങനെയാണ് നിൽക്കണമെങ്കിൽ ഹർജി തള്ളിയതിൻ്റെ കാരണം എനിക്ക് മനസ്സിലാവുന്നില്ല. അത് വക്കീലുമായിട്ട് നിയമം എന്താണെന്നുള്ളത് നമുക്കറിഞ്ഞൂടല്ലോ, വക്കീലുമായിട്ടല്ലേ ഇടപെടേണ്ടത്. കോടതി പക്ഷേ ഇത്രയും കേസ് അന്വേഷിക്കാൻ കോടതിയല്ലേ പറഞ്ഞത്. കോടതി വിശ്വാസമുള്ളതുകൊണ്ടാണ് കോടതിയെ തന്നെ ഏൽപ്പിച്ചതും കോടതി കേസ് അന്വേഷിക്കാൻ പറഞ്ഞിട്ട് ഈ പോലീസുകാർ കോടതിക്കുള്ള ഒരു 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 പ്രിവിലേജും കൊടുക്കാതെയാണ് അവർ ഒരു കോടതിയെ നോക്കൂത്തിയായിട്ടാണ് ഇവർ ആ പാർട്ടിപരമായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ അല്ലെങ്കിൽ മുതിർന്ന മുതിർന്ന പാർട്ടി നേതാക്കൾ ഇവർക്ക് ഈ ഒരു ഒരു കടിഞ്ഞാനിടണം. എന്നുവെച്ചാൽ ഇതേപോലെയുള്ള പാർട്ടിയെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ പ്രവൃത്തികളൊക്കെ കടിഞ്ഞാനിടണമെന്നാണ് ഞാൻ പറയുന്നത്. ഇതേപോലെയുള്ള ഒരു പ്രവൃത്തി ഒരാൾ കാണിച്ചാലല്ലേ ഇത്രയും ബസ്സുകാരന്മാരും ഇത്രയും ആൾക്കാർ എതിരായിട്ട് പാർട്ടിക്ക് തന്നെ എതിരായിട്ടായി മാറിയത്. എന്നുവെച്ചാൽ ഇവരെ ഒരു ദുഷ്പ്രവൃത്തി കൊണ്ടാണ്, ഈ അധികാരത്തിൻ്റെ ഗർവ് മൂലമാണ് ഇത്രയും ഉണ്ടായത്. ഇതിന് അല്ലെങ്കിൽ ഇവരെ ഈ സ്ഥാനത്ത് നിന്ന് ഇറക്കി മാറ്റിയിട്ട് ഇവരെ നിയമത്തിൻ്റെ മുമ്പിൽ വിട്ടിട്ട് നിയമപരമായിട്ടുള്ള നേരിടണമെന്നാണ് പറയുന്നത്. ഇവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ഇവർ ഓരോന്നും ഉണ്ടാക്കിയെടുക്കുകയല്ലേ ചെയ്യണത്.
സത്യം എത്ര മൂടി വെച്ചാലും അത് എങ്ങനെയായാലും അത് പുറത്ത് വരും.
മറനീക്കി പുറത്ത് വരും.
അതിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. കാര്യം ആദ്യം പറഞ്ഞതൊന്നും അല്ല ഇപ്പം നടക്കുന്നത്.
കൃത്രിമമായിട്ടുള്ളത് ഒരിക്കലും നിലനിൽക്കില്ല. സത്യസന്ധമായിട്ടുള്ള വെളിയിൽ വരും. ദൈവത്തിൻ്റെ കൈയൊപ്പാണ് ഈ ഒരു സംഭവം. സുബിൻ ഈ ഇത് വേ ബില്ല് വഴി എഴുതി വെച്ചിരിക്കുന്നത് വണ്ടി ഫിനിഷ് ചെയ്യാൻ പറ്റാത്ത എം എൽ എ ഒക്കെ ഇങ്ങനെ ഇഷ്യൂ നടന്നതിൻ്റെ പേരിലാണ് പുറത്ത് പോയ ഇത് പുറത്ത് വന്നത് തന്നെ വളരെ ഉപകാരം, എനിക്ക് വളരെ ഉപകാരമാണ്. ഇതേപോലെ മെമ്മറി കാർഡും വന്നിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ ആനുകൂല്യം ഉണ്ടായേനെ. മെമ്മറി കാർഡ് ഇവർ ഒളിപ്പിക്കുന്നതൊന്ന് പുറത്തോട്ട് വിട്ടിരുന്നെങ്കിൽ എന്ത് വേണമായിരുന്നു. പുറത്തോട്ട് വരണമെന്നാണ് ഞാൻ പറയുന്നത്. പോലീസ് കറക്റ്റായിട്ടുള്ള അന്വേഷണം വേണം. പോലീസ് ഇപ്പോൾ ഒന്നും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ അവിടെ ഇവിടെ ഇരുട്ടി തപ്പുകയാണ് ചെയ്തത്. പോലീസ് നേരെ വീഡിയോ എടുത്തിട്ട് ഇതൊന്നും വേണ്ട. ഈ വീഡിയോ വണ്ടി കൊണ്ടുവന്ന് ക്രോസിൽ നിർത്തിക്കുന്ന വീഡിയോ ക്യാമറ വഴി കിട്ടിയല്ല, പോലീസിൻ്റെ ക്യാമറയിൽ. എന്തുകൊണ്ടും എം എൽ എ കയറുന്ന വീഡിയോ കിട്ടിയില്ല? അത് മുന്നോട്ടുള്ള വീഡിയോ ലെങ്ത് കൂട്ടി അങ്ങ് എടുക്കുമ്പോൾ എം എൽ എ വന്ന് കയറുന്നത് കാണിക്കുന്നുണ്ട്. അതെന്തുകൊണ്ട് മുന്നോട്ട് വന്നില്ല? ഇത് ഇത്രയും വീഡിയോ ഞാൻ ഇത് പൗസ് ചെയ്തും ഇങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ട് എം എൽ എ കയറണതോ കാറ് കൊണ്ടിട്ടേക്കുന്ന കാറ് കുറേ കഴിയുമ്പോൾ എടുത്ത് മാറ്റുന്നത് മാത്രമേ കാണുന്നുള്ളൂ. എം എൽ എ കയറുന്ന വീഡിയോ ഒന്നും വന്നിട്ടില്ല. അത് എങ്ങനെയാണെന്നുള്ളത് ടെക്നിക്കൽ പരമായിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് കട്ട് ചെയ്ത് മാറ്റിയതായിരിക്കും.
ഇതെല്ലാം അവരുടെ കയ്യിൽ തന്നെ അല്ല, ഈ വീഡിയോയുടെ ഫുൾ ലെങ്ത് വീഡിയോ അവരുടെ കയ്യിൽ തന്നെ കാണും. ചിലപ്പം
ഉണ്ട്, അതൊക്കെ നശിപ്പിക്കുക. എത്രയും മണി എത്രയോ ദിവസവും മാസങ്ങൾ കഴിയുമ്പോൾ അത് അവർ മാസങ്ങൾ കഴിയുമ്പോഴത്തേക്ക് ഈ വിഷ്വൽസൊക്കെ ഡിലീറ്റ് ആവാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ മാസങ്ങൾ ഇങ്ങനെ തള്ളി നീക്കി ഇഴഞ്ഞ അവസ്ഥ. എൻ്റെ കേസ് ഇഴഞ്ഞ അവസ്ഥയിൽ മേയറിൻ്റെ കേസിൽ മേലെ പല ഭയങ്കര സീരിയസ് ആയിട്ടുള്ള അന്വേഷണവും. ഞാൻ പറയണത് പാർട്ടിയുടെ മുഖച്ഛായ തന്നെ നശിപ്പിക്കും. ഇത് മുന്നോട്ട് ഇങ്ങനെ തന്നെ കൊണ്ടുപോകാതെ ഇതിനെ ഇവരെ സ്ഥാനത്ത് നിന്ന് മാറ്റുക, ഈ കേസ് അന്വേഷണത്തിന് വിട്ടുകൊടുക്കുക, ആ കേസ് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ പാർട്ടിക്ക് ഉള്ള ഇമേജും കൂടെ തിരിച്ച് കിട്ടും. അല്ലാതെ പാർട്ടി ഇത് മുന്നോട്ട് കൊണ്ടുപോകും തോറും പാർട്ടിക്ക് നാണക്കേടാണ് ഉണ്ടാകുന്നത്.
ഈ ഹർജി തള്ളിയത് കൊണ്ട് ഇനി നിങ്ങൾക്ക് അടുത്ത ഹ- ഹൈക്കോടതിയിലോട്ട് പോകാനൊരു ഇതുണ്ടല്ലോ. പക്ഷേ ഹൈക്കോടതിയിലോട്ട് പോകണമെങ്കിൽ അമ്പതിനായിരം ഒരു ലക്ഷം രൂപയൊക്കെയാണ് കൊടുക്കേണ്ട ഫീസ്. ഇതൊക്കെ ഇനിയിപ്പോൾ അത് അതിനുള്ള ഒരു ഇതുണ്ടോ?
ഇതിപ്പോൾ ജനങ്ങളെന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ നിന്ന് ഇതുവരൊക്കെ വിളിക്കുന്നുണ്ട്. അത് അങ്ങനെയാണെങ്കിൽ ഞാൻ അവരുടെ അടുത്ത് പറയും, പാർട്ടി ഈ കേസ് കോടതിക്ക് കേസ് നടത്തണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് അത്രയ്ക്ക് പൈസ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞ ആൾക്കാർക്ക് അത് വക്കീലിന് വഴിയോ അങ്ങനെ കൊടുത്ത്, അല്ലെങ്കിൽ മീഡിയാസ് വഴിയോ കൊടുത്തും പൊതു എനിക്ക് വേണ്ട, എനിക്ക് കയ്യിൽ വാങ്ങിക്കുന്നത് ശരിയാവില്ല എന്ന് വെച്ചാൽ അതിലും എന്നെ കൊടുക്കും. അതുകൊണ്ട് ഞാൻ അവരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആവശ്യം വരുന്നെങ്കിൽ ചോദിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആവശ്യം വരുന്നെങ്കിൽ നേരെ വക്കീൽ വഴി ഡീൽ ചെയ്ത് ആ കേസിന് വേണ്ടിയിട്ട് അവർക്ക് അത് വിനിയോഗിക്കാം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ അത് സാധിക്കുക എന്ന് വെച്ചാൽ അതിന് എനിക്ക് വലിയ ഉപകാരമായിരിക്കും കേസിന് മുന്നോട്ട് പോകാനാണെങ്കിൽ.
ഈ കേസിൽ നിങ്ങളുടെ വിജയം എന്ന് പറയുമ്പോൾ ഒരു സാധാരണക്കാരൻ്റെ വിജയമാണ്. കാര്യം അധികാരത്തിൽ ഇരിക്കുന്നവരടുത്ത് ആ, സാധാരണക്കാരനായ ഒരാൾ ഒരു കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ അവർക്കെതിരായിട്ട് പരാതിയുമായിട്ട് ചെല്ലലും എന്നൊക്കെയാണ് എന്ന് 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 ആരും പേടിക്കും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ തന്നെ ഇതുപോലെ ഇട്ട് ഓട്ടിക്കുകയാണ്. അപ്പോൾ എനിക്കൊരു അല്ലെങ്കിൽ സാധാരണക്കാരനൊരു വിഷയം വന്നാൽ അവൻ പേടിക്കും, yathuവിന് ഈ ഒരു സംഭവം വന്ന്. അതുകൊണ്ട് അത് അങ്ങനെയൊക്കെ ധരിപ്പിക്കാനാണോ ഈ പോലീസ് ഇങ്ങനെ ഇട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്?
ആയിരിക്കും ആയിരിക്കും അങ്ങനെയൊക്കെ ധരിപ്പിക്കാനായിരിക്കും. പക്ഷേ ഞാനിതിൽ പിന്തിരിയൂല. ഞാൻ ഇത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ശബ്ദിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മളെപ്പോലെയുള്ള പാവങ്ങൾക്ക് ജീവിക്കണം. നമ്മുടെ ഓരോ വോട്ടും അടുത്ത പ്രാവശ്യം വോട്ടിടുമ്പോഴത്തേക്കും നമ്മൾ ഓരോ വോട്ടും കൊടുക്കുന്നത് എന്തിനാണ്? നമുക്ക് സപ്പോർട്ടും നമുക്ക് മുന്നോട്ട് പോകാനുള്ള ജീവിത ലക്ഷ്യങ്ങളും കാര്യങ്ങൾക്കും സപ്പോർട്ടിങ്ങാണ് നമ്മൾ ഒരു നേതാവിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേതാവിനെ തിരഞ്ഞെടുക്കുന്ന അദ്ദേഹം നമ്മളെ കാര്യങ്ങളൊക്കെ മുൻനിർത്തി ചെയ്യും, മുൻ നിന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യും. ജനങ്ങൾ അതിനാണ് വോട്ടിടുന്നത്. അപ്പോൾ വോട്ടിടുമ്പോഴത്തേക്ക് അവർ ഭീഷണിപ്പെടുത്തിയല്ലല്ലോ വോട്ടിടണം, നിങ്ങൾ സ്വയമേ പോയി വോട്ടിടുകയല്ലേ തന്നെ. അപ്പം ഞാനൊരു പാർട്ടിയെ വിശ്വസിക്കുന്നത്, ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ടിടണമെങ്കിലും അല്ലെങ്കിൽ congress ഇനുണ്ടെങ്കിലും ബി ജെ പിക്ക് ഉണ്ടെങ്കിലും എനിക്ക് ഞാൻ ഇന്നേ വരെ ഒരു പാർട്ടി നോക്കിയല്ല വോട്ടിടുന്നത്, ആളെ നോക്കിയേ വോട്ടിടുള്ളൂ. മുമ്പ് പാർട്ടിക്ക് വേണ്ടിയിട്ട് വോട്ടിട്ടുകൊണ്ടിരുന്നു. പിന്നെ അതിനുശേഷം ഇതേപോലെയുള്ള ആൾക്കാരെ പ്രവൃത്തി പ്രവൃത്തി ദൂഷ്യങ്ങളും കൊണ്ടും നമ്മളടുത്തുള്ള പെരുമാറ്റം കൊണ്ടും നമ്മൾ അതിൽ നിന്നൊക്കെ പിന്മാറുകയാണ് ചെയ്തത്. പിന്മാറുമ്പോൾ നമ്മളെങ്ങനെയെങ്കിലും ആക്രമിച്ച് നശിപ്പിക്കുക, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം നിങ്ങൾക്ക് നോക്കിയറിയാം, നമ്മളെ ചാനലിൽ തന്നെ നമ്മൾ സത്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു ഇതാണ്. കാര്യം നമ്മൾ വേറെ രീതിയിലൊന്നും കൊണ്ടുപോകില്ല. നമ്മളെ ചാനലിൽ മൂന്നാല് ദിവസമായിട്ട് വീഡിയോസ് ഒന്നുമില്ല. കാര്യം നമുക്ക് ഭീഷണിയും കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് നമ്മളും അങ്ങനെ ഒരു ഇടാൻ പറ്റാത്ത. പക്ഷേ നമുക്കത് മാറി നിൽക്കാൻ പറ്റുന്നില്ല.
ആ
അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഹർജി തള്ളിയപ്പോൾ നമ്മൾ വീണ്ടും ഇറങ്ങിയത്.
ഭീഷണിയും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. ഇത് ഒരു ഒരു സിസ്റ്റത്തിനെതിരായിട്ടല്ലേ, നമ്മളൊരു സിസ്റ്റത്തിനെതിരായിട്ടാണ് നിൽക്കുന്നത്. നമ്മളൊരിക്കലും ഒരു നിയമ സംവിധാനത്തിനും നമ്മളെതിരല്ല, പക്ഷേ ഒരു സിസ്റ്റം, ആ സിസ്റ്റത്തിനെതിരായിട്ടാണ് നിൽക്കുന്നത്. നമ്മളൊരു പാർട്ടിയെ അധിക്ഷേപിക്കുന്നില്ല, ഒരു പാർട്ടിയെയും പറയുന്നില്ല. ഇതിൽ കുറച്ച് ആൾക്കാരുണ്ട്, അത് മൊത്തത്തിൽ നാണക്കേടാണ്. ഇപ്പോൾ നമ്മൾ K S R T C ഡ്രൈവർമാർ എല്ലാവരും മോശക്കാരാണെന്നുള്ളത് വാദമില്ലല്ലോ. ഇപ്പം ഈ ഒരു വാദത്തിൽ നിന്ന് അത് പൊളിഞ്ഞു. എന്ന് വെച്ചാൽ നമ്മൾ മൊത്തത്തിൽ ഒരാൾ കാണിക്കുന്നതിനെ എല്ലാവരെയും പറയും. അത് K S R T C driver ഒരുത്തൻ മോശം കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവരെയും പറയും, അത് സ്വാഭാവികമാണ്. ഇപ്പം ഇപ്പം ഈ മാഡവും മേയർ മാഡവും എം എൽ എ സാറും ഉൾപ്പെടെ ആൾക്കാരിങ്ങനെ മോശം കാണിച്ചതിലല്ലേ ഇത്രയും പാർട്ടിക്ക് അപമാനം ഉണ്ടായത്. അപ്പം നിയമത്തിന് അവരെ വിട്ടുകൊടുക്കുക, അവരെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് അവരെ മാറ്റി നിർത്തി നിയമം നിയമം വഴിയുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
അതുപോലെ തന്നെ നിങ്ങൾ K S R T C vigilance ഒരു ചോദ്യം ചെയ്തായിരുന്നല്ലോ, അത് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ
അത് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ?
അല്ല, ചോദ്യമൊന്നും തന്നെ ചെയ്തില്ല.
ചോദ്യമല്ല, ഒരു മൊഴിയെടുപ്പ് നടന്നല്ലോ.
നമ്മൾ മൊഴിയെടുപ്പ് എഴുതാൻ ഇങ്ങനെയൊക്കെ എഴുതാൻ പറഞ്ഞു, ഞാൻ എഴുതി കൊടുത്തു. അല്ലാതെ നമ്മളെ അഭിപ്രായങ്ങളെയല്ല എഴുതുന്നത്. അവർ പറയുന്നു, നമ്മൾ എഴുതുന്നു, ഒപ്പിട്ട് കൊടുക്കുന്നു.
ഓ, അവർ പറയുന്നു.
നമ്മൾ എഴുതുന്നു, അവർ പറയും പോലെ നമ്മൾ എഴുതി കൊടുക്കുന്നു.
അപ്പം അങ്ങനെയാണോ എഴുതി കൊടുത്തത്?
സുബിൻ്റെ കേസ് എനിക്ക് അറിഞ്ഞൂടാ, എൻ്റെ അടുത്ത് അങ്ങനെയാണ് പറഞ്ഞത്. സുബിൻ്റെ കേസ് എനിക്ക് അറിഞ്ഞൂടാ.
ആ,
എൻ്റെ അടുത്ത് എഴുതാൻ പറഞ്ഞു, ഞാൻ എഴുതി കൊടുത്തു. ഇനി അങ്ങനെയല്ല സാറേ ഇങ്ങനെയെന്ന് പറഞ്ഞപ്പോൾ അതല്ല ഇങ്ങനെ എഴുതെന്ന് പറഞ്ഞു.
അപ്പോൾ അത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പോൾ അങ്ങനെ എഴുതി കൊടുത്താൽ നിങ്ങൾക്ക് തിരിച്ചടിയാവല്ലേ ഉള്ളൂ?
അത് അങ്ങനെ എഴുതി കൊടുത്തതെന്ന് വെച്ചാൽ നമ്മളെ ആംഗ്യം കാണിച്ചെന്നല്ലല്ലോ എഴുതി കൊടുക്കുന്നത്.
ആ,
നമ്മളെ ആംഗ്യം കാണിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങനെയല്ലല്ലോ, അങ്ങനെ കാണിച്ചു എന്ന് പറഞ്ഞല്ലേ അവർ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞ അവർ പറഞ്ഞത് എനിക്കറിയണ്ട സാറേ, നമ്മൾ കാണിച്ചിട്ടില്ലാത്തെന്ന് എന്നേ എനിക്ക് എഴുതാ എഴുതാൻ പറ്റുള്ളൂ എന്നൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നീ എന്ത് വിജിലൻസിലെ ഒരു സാറ് വന്നിട്ട് നീ മാഡത്തിൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ചെയ്തു എന്നല്ലേ പറയേണ്ടത്. ഞാൻ പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല, ചെയ്തു എന്ന് എന്നെ കൊണ്ട് പറയാൻ പറ്റില്ല, ഞാൻ ചെയ്തിട്ടില്ല. നിൻ്റെ ജോലി കയ്യാലെ പുറത്താവുമ്പോൾ നീ പഠിക്കുമെന്ന്. ഞാൻ പറഞ്ഞു കയ്യാലെ പുറത്തായാലും കുഴപ്പമില്ല, ഞാൻ അതിൻ്റെ കുഴപ്പമില്ല. എൻ്റെ കൺട്രോൾമെൻറ്റ് സ്റ്റേഷനിൽ വന്നെന്ന് പറയുകയാണ്, ഒരു കണ്ണാടി വെച്ച ഒരു സാറ് വന്നിട്ട് പറയുകയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി മെമ്മറി കാർഡ് ഇനി പോവാൻ വഴി ആ വഴി കൂടെ പോകാനേ വഴിയുള്ളൂ. സംഭവം മന്ത്രി ഓഫീസിൽ നിന്ന് വിളിക്കുന്നു, ടപ്പനെ അവിടെ ആളെത്തണമെങ്കിൽ കണിയാപുരത്ത് അങ്ങ് അവിടെ നിൽക്കുന്ന ആൾക്കാർ ഇവിടെ എത്തണമെങ്കിൽ അപ്പോൾ അത്രയും മാത്രം ഈ മെമ്മറി കാർഡ് മാറ്റാൻ വേണ്ടിയിട്ടല്ലേ ഈ ഓടിപ്പടച്ച് വന്നത്.
തന്നെയല്ല, ഇവർക്ക് അറിഞ്ഞുകൂടാത്തതല്ലല്ലോ ഈ ബസ്സിൽ കാ ഇത് ക്യാമറ ഉണ്ടെന്നും മെമ്മറി കാർഡ് ഉണ്ടെന്നും ഇവർക്കെല്ലാവർക്കും അറിയാം. ഇന്ന ഇന്ന ബസ്സിൽ ചുരുക്കം ചില ബസ്സുകൾ മാത്രമേ ഉള്ളൂ, അത് കറക്റ്റ് അറിയാം. ഇതുവരെയ്ക്കും ഒരു ചാനലും പോയിട്ടില്ല, പോലീസുകാർ പോലും തിരിഞ്ഞു നോക്കില്ല. അതിൻ്റെ ബാക്കിൽ നിന്ന് നടക്കാൻ വയ്യ. yathu എവിടെ പോകുന്നു, yathu എന്ത് ചെയ്യുന്നു, yathu അച്ചി എത്ര പ്രാവശ്യം പറഞ്ഞു, yathu എന്തൊക്കെ ചെയ്യുന്നു, yathu അവിടെ ഏതെങ്കിലും പെണ്ണിനെ ആംഗ്യം കാണിച്ചോ, ഇവിടെ ഏതെങ്കിലും. എനിക്കിപ്പോൾ തല ചൊറിയാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഇങ്ങനെ വല്ല റോഡിൽ പോയി ഇങ്ങനെ കൈ കാണിച്ച് കഴിഞ്ഞാൽ പറയും ഇനി അപ്പുറത്ത് നിൽക്കണ ഏതെങ്കിലും പെണ്ണിനെ ഇങ്ങനെ കാണിച്ചു എന്ന് പറയും. അല്ലെങ്കിൽ ഒരു പെണ്ണ് വന്ന് ഷേക്കൻഡ് തരാൻ വന്നാൽ പോലും പേടിയാണ്. ഞാൻ ഒരു ചേച്ചി ഇടയ്ക്ക് മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോൾ ഷേക്കൻഡ് തരാൻ വന്ന്, ഞാൻ പാർട്ടിക്കാരിയാണ്, ഞാൻ അനുഭാവിയാണ്, ഞാൻ പറഞ്ഞു ഞാനും പാർട്ടിക്കാരനാണ്, ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ചത്. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ നമ്മളെ പാർട്ടിയില്ലേ. അപ്പം നീ ഒന്ന് സൂക്ഷിക്കണം, എന്നാലും ഇത് വിട്ടുകൊടുക്കല്ലേ മക്കളെ കേസ്, ഇത് വിട്ടുകൊടുക്കല്ലേ, നിൻ്റെ ഭാഗത്താണ് ന്യായമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പാർട്ടിക്കാരിയായിട്ടുള്ള ആൾക്കാർ വന്ന് ഷേക്കൻഡ് തരണമെങ്കിൽ എനിക്ക് വിശ്വാസമുണ്ട്, ഞാൻ ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തിട്ടില്ലാത്തുള്ളത് അവർക്ക് വരെ മനസ്സിലായി. എന്തുകൊണ്ട് നമ്മളെ നേതാക്കളും മുതിർന്ന സാറന്മാരും ഒക്കെ ഒന്ന് എന്തുകൊണ്ട് ഇതിന് പ്രതികരിക്കുന്നില്ല? ഈ പ്രതികരിക്കാതെ അവരെ സപ്പോർട്ട് ചെയ്യുന്നതോറും നമ്മുടെ പാർട്ടി എന്ന് പറയുന്നത് ഇങ്ങനെ ന്യായവും ഈ തെറ്റായിട്ട് പൊയ്ക്കൊണ്ടേ ഇരിക്കുള്ളൂ. പാർട്ടി അവരെ സപ്പോർട്ട് ചെയ്യുന്നതോറും പാർട്ടിക്കാണ് നാണക്കേട്. സത്യം പറയാമല്ലോ, നല്ല വിഷമമുണ്ട് ഇങ്ങനെയുള്ള അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യണേൽ.
നിങ്ങളെ ഈ ജോലി K S R T C vigilance പോയ സമയത്ത് ജോലിക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചോ? കാര്യം റിസൈൻ ലെറ്ററൊന്നും കൊടുത്തതുമില്ല, ടെർമിനേഷൻ ലെറ്റർ നിങ്ങൾക്ക് കിട്ടിയതുമില്ല, നിങ്ങൾക്ക് വേറെ നിലവിൽ ജോലിയിൽ ഇരിക്കുന്നത് കൊണ്ട് വേറെ ജോലിക്ക് പോകാനും പറ്റുന്നില്ല.
ആ എനിക്ക് K S R T C എന്നുള്ള ജോലി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് ജോലി ചെയ്യാൻ താല്പര്യപ്പെട്ട് ഞാൻ കയറിയെന്ന് വെച്ചാൽ നമുക്ക് ഒരു ബഹുമാനവും ഒരു ആദരവൊക്കെ കിട്ടും. ശമ്പളത്തിനെക്കാട്ടും നമുക്കൊരു ബഹുമാനം കിട്ടും. അതുമല്ല നമ്മളെ ക്യാരക്ടർ ആ രീതിയിലായതുകൊണ്ടല്ലേ ഇത്രയും യാത്രക്കാർ കയറണതും. ഇന്നേ വരെ രണ്ട് വർഷമായിട്ടും ഇത്രയും ദിവസമായിട്ടും ഒരു ആംഗ്യം കാണിച്ചവനായിട്ടോ പെണ്ണിനെ ഇതായിട്ടോ ബസ്സിൽ കെ എസ് ആർ ടി ഡിപ്പോയിലോ ഈ പ്രൈവറ്റ് ബസ് ഓടിയിട്ടോ ഇന്നേ വരെ ഒരു പെണ്ണുങ്ങൾ പോലും പരാതി കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് തിരക്കാം, ഏത് സ്റ്റേഷനിൽ വേണോ തിരക്കാം. ഞാൻ അത്ര മോശപ്പെട്ടവനാണെന്ന് ബസ്സിൽ വണ്ടി ഓട്ടിക്കുമ്പോൾ ഞാൻ മോശപ്പെട്ടവനാണെന്ന് നിങ്ങൾക്ക് തെളിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ഏത് കോടതി നടപടി എടുത്താലും ഞാൻ ശിക്ഷിക്കപ്പെടാൻ തയ്യാറാണ്. പക്ഷേ ഞാൻ ഇന്നേ വരെ ആയിട്ട് എന്നെക്കുറിച്ച് ഒരു പരാതി വന്നിട്ടില്ല. മേയർ മാഡത്തിൻ്റെ പരാതിയല്ലാതെ ജീവിതത്തിൽ ഇന്നേ വരെയായിട്ടും ഇങ്ങനെ ഒരു പരാതി ബസ് ഓടിച്ചുകൊണ്ടിരുന്ന സമയത്ത് വന്നിട്ട് ഏറ്റവും കൂടുതൽ ബസ്സിൽ K S R T C super ഫാസ്റ്റിലായാലും private ബസ്സിലായാലും പെണ്ണുങ്ങളാണ് മുമ്പിൽ യാത്ര ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം സിറ്റിയിലൊക്കെ ഉള്ള ബസ്സുകളിൽ എങ്ങനെയാണെന്നുള്ളത്. എന്നിട്ട് ഇത്രയും ദിവസമായിട്ട് ഒരു ആംഗ്യം കാണിച്ചതായിട്ട് ഒരാൾ പോലും പരാതി പറഞ്ഞില്ല. അല്ലെങ്കിലും ഇത്രയും ദൂരം വണ്ടി ഓടി തൃശ്ശൂരിൽ നിന്ന് കേ പട്ടത്തെത്തുമ്പോൾ മാത്രമാണ് എനിക്ക് ആ ടെൻഡൻസി പറഞ്ഞതാണോ എന്ന് എനിക്കറിയത്തില്ല. അവർ പറയണ പട്ടത്തും തൊട്ടല്ലേ ആംഗ്യം കാണിച്ചതെന്നല്ലേ പറയുന്നത്. വൺ വേ കയറി കഴിഞ്ഞാൽ ബസ് ഫ്രണ്ടിലാണ് പോണത്, കാറ് പുറകിൽ നിന്നാണ് വരുന്നത്. പിന്നെ എങ്ങനെയാണ് ആംഗ്യം കാണിച്ചതെന്നുള്ളത് അറിഞ്ഞുകൂടാ.
പട്ടത്തുനിന്ന് പ്ലാമൂട് സിഗ്നലിൽ കയറുന്ന ഭാഗത്താണ് ആംഗ്യം കാണിച്ചതെന്ന് പറയുന്നുണ്ട്, ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് മാഡം. ഏ ഈ സംഭവത്തിൽ ബസ് ഫ്രണ്ടിൽ പോവുകയല്ലേ, പിന്നെ എങ്ങനെയാണ് ആംഗ്യം കാണിച്ചതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കൈ വെളിയിലിട്ടോ, കൈ വെളിയിലിട്ടായാലും ഈ വണ്ടിയുടെ ഗ്ലാസ് ഡോറാണ്, കൈ വെളിയിടാൻ സ്പേസ് ഇല്ല, കൈ വെളിയിലിട്ടായാലും. അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് ജനങ്ങളെ മൊത്തത്തിൽ ജ നീള നീളമുള്ള എത്തൂലെന്നല്ല, കൈ എടുത്ത് അകത്തൂടെ വെളിയിലോട്ട് ഇടാൻ പറ്റില്ല, ഗ്ലാസ് കംപ്ലൈൻ്റ് ആണ്.
നീളമുള്ള എത്തൂല അല്ലേ
അപ്പം ഞാനോ മണ്ടൈ, അതായത് നിങ്ങളോ മണ്ടൈ, ഈ കാണുന്ന ജനങ്ങളാണോ മണ്ടൻ എന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. നമ്മളെ മണ്ടന്മാരാക്കുന്നതാണോ? മറ്റേ താക്കോൽ എവിടെ ഇരിക്കണം എന്ന് ചോദിച്ച പോലെ ആയിപ്പോയി. താക്കോൽ എവിടെ മറ്റേ സിനിമയിൽ ചോദിച്ചില്ലേ, താക്കോൽ അവിടെ താക്കോൽ അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞാലാണ് അവസ്ഥ.
സിനിമയിൽ?
അതാണ് അവസ്ഥ. നമ്മളെ മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുക, ജനങ്ങളെ പ്രതികരിക്കുക. ജനങ്ങൾ ഈ ഇതേപോലെയുള്ള എന്നെ ഞാൻ എന്നെ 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 ചിലപ്പോൾ അവർ ഇല്ലാതാക്കി കൊന്നു കളയാം, എന്നാലും ജനങ്ങൾ പ്രതികരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. പ്രതികരണ ശേഷി വേണം. നമ്മൾ വോട്ടിട്ടാണ് ജയിപ്പിക്കുന്നത് ഓരോ മനുഷ്യർ. ഇപ്പം നാളെ ഒരു കാലത്ത് നിങ്ങൾ വോട്ടിട്ട് എന്നെ ജയിപ്പിച്ചാലും ഞാൻ ഇനി ഏതെങ്കിലും പാർട്ടിയിൽ നിന്നാലും നിങ്ങൾ പ്രതികരിക്കുക, എൻ്റെ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കുക. ഇപ്പം ആരെ തെറ്റ്, ജനാധിപത്യ രാജ്യമല്ലേ, അപ്പം നമുക്ക് പ്രതികരിക്കാനുള്ള ശേഷി വേണം. നമ്മൾ വോട്ടിട്ട് ഓരോരുത്തരെ ജയിപ്പിച്ച്, ഇപ്പോൾ congress ആവട്ടെ, കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, ഇനി ബി ജെ പി ആവട്ടെ, ഏതൊരു ആൾക്കാരായാലും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കേണ്ടതാണ്. പൊതുവേ നമ്മുടെ ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പാവപ്പെട്ടവന് തൊഴിലാളി വർഗ പാർട്ടിയാണ്. എന്നിട്ട് തൊഴിലാളി ദിനത്തിൻ്റെ അന്ന് തന്നെ എൻ്റെ ജോലി എന്ന് പറഞ്ഞു വിട്ട് അത് വളരെയധികം വിഷമമുണ്ട്. ഏ ഒരു ആദരവൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, കണ്ടായിരുന്നോ ചാനലിൽ? എനിക്ക് ആദരവൊക്കെ തന്നിട്ട് എന്നെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞ് മുന്നോട്ട് പോവുക തന്നെ ചെയ്യണം. അത് വലിയ നേതാവാണ്, നമ്മുടെ പാർട്ടിയിലുള്ള വലിയൊരു നേതാവാണ് എനിക്ക് ശേഖരൻ്റെ എന്നിട്ട് പറഞ്ഞത്, yathu മുന്നോട്ട് തന്നെ പോകണം, നിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടോ ഇല്ലയെന്നല്ല, ന്യായമായിട്ട് കോടതിയിലോ കോടതിയെ വിശ്വസിക്കുക, കോടതിയുടെ മുന്നോട്ട് തന്നെ പോവുക, നിൻ്റെ പുറകിൽ നമ്മളുണ്ട് എന്ന് പറയുന്ന ഒരു വലിയൊരു നേതാവാണ് എനിക്ക് ശേഖരൻ്റെ എന്ന് പറഞ്ഞത്.
കണ്ടു
അദ്ദേഹത്തിന് ഞാൻ അദ്ദേഹത്തിന് ഞാൻ ആദരവ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് എൻ്റെ സംസാരം മനസ്സിലായി, എൻ്റെ പ്രവൃത്തി മനസ്സിലായി. ഞാൻ അത്രയ്ക്ക് വലിയ ക്രിമിനലൊന്നുമല്ല. പോലീസ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഏത് ഒരു ക്രിമിനലല്ല. അതും എനിക്കൊരു വേറൊരു ആദരവാണ്. ഇപ്പം രണ്ടാമതും ഒരു ഇത് സുബിൻ്റെ സുബിൻ അറിയാതെ ഒരു സുബിൻ സ്വയം കുഴി തോണ്ടി എന്ന് പറയാം. ഞാൻ പറഞ്ഞത് ഞാൻ ബാക്കിലാണ് ഇരുന്നത്, എം എൽ എ കയറിയിട്ടില്ല എന്ന് സുബിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ സുബിൻ എഴുതിയതിലിങ്ങനെ ഉണ്ട്. അപ്പോൾ അതിലെല്ലാം വളരെ സന്തോഷമുണ്ട്. ഞാൻ ശരിയായിട്ടുള്ള ദിശയിൽ പോകുന്നു, പിന്മാറാൻ താല്പര്യമില്ല. ഞാൻ പറയുന്നത് വെച്ചാൽ പാർട്ടിയിലുള്ള മുതിർന്ന നേതാക്കൾ ഇടപെട്ട് ഇവരെ കാര്യത്തിൽ ഇവർ നിയമത്തെ ഫേസ് ചെയ്യണം, നിയമപരമായിട്ട് ശിക്ഷ ഏറ്റുവാങ്ങുക തന്നെ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പാർട്ടിയിലെ കുറേ മുഖം രക്ഷിക്കുക നമുക്ക്, അതാണ് ചെയ്യാൻ പറ്റുന്നത്. പാർട്ടിക്കാരെ അത് ചെയ്യുക, മുൻകൂട്ടി കാണുക. എന്നെ ചുമ്മാ ദ്രോഹിക്കാനും എന്നെ കൊല്ലാനും എന്നെ വെട്ടാനും എന്നെ കേസിൽ കൊടുക്കാനും നോക്കാതെ നിയമപരമായിട്ട് നേരിട്ട് തന്നെ പാർട്ടിയിലെ ഇപ്പോൾ ഉള്ള ഇമേജ് വർദ്ധിക്കുകയുള്ളൂ, കുറയില്ല. ശരി.
ശരിയാണ്.